നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായി പൂർത്തിയായി വരികയാണ്. ഏഴ് ഘട്ടങ്ങളായി നടക്കുന്ന വോട്ടെടുപ്പിന് ശേഷം ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ് പുരോഗമിക്കവേ ഭരണകക്ഷിയായ എൻ ഡി എ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് പ്രവചനങ്ങളെല്ലാം. എന്നാൽ ഇക്കുറി ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ മുന്നണി. തെരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലടുക്കവേ പ്രവചനവുമായി എത്തിയിരിക്കുകയാണ് പ്രവചന വിദഗ്ധനായ റാഷിദ് സി പി. നേരത്തെ പല തെരഞ്ഞെടുപ്പുകളും കൃത്യമായി നിരീക്ഷിച്ച് പ്രവചിച്ച റാഷിദ് ഇക്കുറിയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ഭരണത്തിലെത്തുമെന്നാണ് പറയുന്നത്. ഇതിന് ചില കാരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി രണ്ടായിരത്തി നാലിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട എൻ ഡി എക്ക് വമ്പൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. സമാന രീതിയിൽ ഇക്കുറി പരാജയം ഉറപ്പാണെന്ന് congress ഉം ഇന്ത്യ മുന്നണിയും പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി നാലിലെ ഇന്ത്യയല്ല ഇപ്പോഴെന്നും അന്നത്തെ മാധ്യമങ്ങളും മാറിയെന്നത് അദ്ദേഹം പറയുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പലരും രണ്ടായിരത്തി നാലിൽ ഇന്ത്യ ഷൈനിങ് എന്നത് വീണു പോയതിനെ വലിയ രീതിയിൽ ഓർമ്മിപ്പിക്കുന്നത് കാണുന്നുണ്ട്. പറയാനുള്ളത് ഇത്ര മാത്രമാണ്. അന്നത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. അതിനേക്കാൾ അന്നത്തെ ദേശീയ മാധ്യമങ്ങളുമല്ല ഇന്നത്തെ ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങൾ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പ്രതീക്ഷ വെക്കുന്നവർ ജൂൺ നാലിന് അതേ അളവിൽ നിരാശപ്പെടേണ്ടി വരും എന്നും പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രതിപക്ഷങ്ങൾ അധികാര കസേര കണ്ട് പനിക്കേണ്ട എന്നർത്ഥം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആറാം ഘട്ടത്തിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. ആറ് സംസ്ഥാനങ്ങളിലും ദില്ലിയിലുമായി അമ്പത്തിയേഴ് സംസ്ഥാനങ്ങളിലാണ് ജനവിധി എഴുതുക. യു പിയിലെ പതിനാല് മണ്ഡലങ്ങളും പശ്ചിമ ബംഗാളിലെ ഏഴ് മണ്ഡലങ്ങളും ഈ ഘട്ടത്തിൽ ജനവിധി എഴുതും. ഹരിയാനയിലെ പത്ത് മണ്ഡലങ്ങളും ഈ ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തുന്നുണ്ട്. ദില്ലിയിലെ ഏഴ് മണ്ഡലങ്ങളിലാണ് ജനവിധി. മേനകാ ഗാന്ധി, കനയ്യകുമാർ, സുഷമ സ്വരാജിന്റെ മകൾ ബാൻസൂരി അടക്കമുള്ള പ്രമുഖ സ്ഥാനാർത്ഥികൾ ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. Web desk Tatwamayi News.